വർ രണ്ട് കൃത്യമായി നിസ്കരിക്കുന്നവർ പരിശുദ്ധമോന്ന് അല്ലാഹു നൽകിയ സമ്പാദ്യങ്ങളിൽ നിന്ന് നന്നായി ദാനധർമ്മം ചെയ്യുന്ന ആളുകൾ ദുനിയാവിലും അവർ വിജയികളാണ് ആ സുരത്തിലും അവർ വിജയികളാണ് എന്നാണ് പരിശുദ്ധമായ കുറേ പഠിപ്പിക്കുന്നത് കേൾക്കൂവന്റെ സഹോദരിമാരെ മക്കൾക്ക് പഠിപ്പിക്കേണ്ട ഒരു വിഷയമുണ്ട് മക്കൾക്ക് പഠിപ്പിക്കേണ്ട ഒരു വിഷയമുണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ നിങ്ങളാണ് മക്കൾക്ക് കരുത്തു നൽകേണ്ടത് നിങ്ങളാണ് മക്കൾക്ക് മനക്കരു നൽകേണ്ടത് പോലെയുള്ള ഭാര്യ പരിശുദ്ധമായ നൽകിയ സംഭാവന മറക്കാൻ പറ്റാത്തതില്ലേഹുദ്ധത്തിലേക്ക് പറഞ്ഞേക്കുന്ന രംഗം ഉണ്ണമാരെ നിങ്ങൾക്ക് മറക്കാൻ പറ്റും എന്റെ സഹോദരിമാരെ നിങ്ങൾക്ക് ഇത് മറക്കാൻ പറ്റുമോ ഹബീബായ പള്ളിയിൽ അള്ളാഹുബായിട്ട് ഷഹാബാക്കളോട് പറയാണ് ഞാനൊരു പട്ടാളത്തെ മോറ്റത്തിന്റെ യുദ്ധത്തിലേക്ക് രണ്ടാംഗുണത്തിലേക്ക് ഞാനൊരു പട്ടാളത്തെ പറഞ്ഞേക്കുന്നുണ്ട് അതിന്റെ ക്യാപ്റ്റൻമാനായുമാണ് ഇവിടെ പിന്നെ നിങ്ങൾ അബ്ദുള്ളയാണ് പതാക ഏൽപ്പിക്കേണ്ടത്

ആ മക്കളുടെ വെച്ചിട്ട് മഹാനായ ജാഫർ തവണ ഞാൻ മക്കളെ കാണാൻ എന്റെ പത്നിയെ ഇനി ഒരു തവണ കാണാൻ ഞാൻ വരൂല എന്നറിയാം എന്നിട്ടും ജാഫർ മനോധൈര്യത്തോടെ മനത്തലിത്തോടെ തന്റെ ഭാര്യയെ കെട്ടിപ്പിടിച്ചിട്ട് തന്റെ മക്കളെ കെട്ടിപ്പിടിച്ച് ചുണ്ടനം നൽകി തമിഴ് വെച്ചിട്ട് അവസാനമായി സലാം അവസാനമായിട്ട് തിരിഞ്ഞു നോക്കിക്കൊണ്ടു പോവുകയാണ് ഇനി എപ്പോഴാണ് ഭർത്താവ് തിരിച്ചു വരിക ഭർത്താവ് തിരിച്ചു വരുന്നതും കാത്തിരിക്കുകയാണ് ഭാര്യ എന്റെ പിതാവ് തിരിച്ചു വരുന്നതും കാത്തിരിക്കുകയാണ് പെഞ്ചു പൈതങ്ങള്ണത്തിന്റെ രണാർഗണത്തിലേക്ക് മൂത്തത്തിന്റെ രണാർഗണത്തിലേക്ക് മഹാനായ ുംങ്ങളും ജനപ്രദങ്ങളും വളരെ ധീരമായ പോരാടി കുടി തങ്ങളെ പറഞ്ഞതുപോലെ തുടങ്ങി മരിച്ചപ്പോ அங்கம்யானே வித பதாகையில பதாக இடது கையில பிடிச்சிட்டு തന്റെ தூண்டிக்கொண்டிருக்கிற கை இங்கே യാണ് രണ്ട് കാലുകൊണ്ട് തൂങ്ങിക്കിടക്കുന്ന കൈകളെ വലിച്ചെടുത്തിട്ട് ഇടത് കയ്യിൽ പതാക പിടിച്ചിട്ടു ചെയ്യുന്നത് ഇടത് കയ്യിൽ മുറിഞ്ഞോ രണ്ട് കൈകൾ കൊണ്ട് കൊണ്ടിരുന്ന തോളുകൊണ്ട് പിടിച്ചിട്ട് എഴുത തോളും കൊത്തുകളും കുടുംബങ്ങൾ കൊണ്ടുള്ള അമ്പുകൾ കൊണ്ടുള്ള അസ്ത്രങ്ങൾ കൊണ്ടുള്ള വാളുകൾ കൊണ്ടുള്ള കൂലമായ വെട്ടുകളും കൊത്തുകളുമേറ്റ് ആ ആയുധത്തിന്റെ രണാംഗണത്തിന് പിടഞ്ഞിനോട് മരിച്ചു പിറ്റേ ദിവസം സുബൈ താൻ എവിടെങ്ങോട്ട് വാർത്ത ലഭിക്കുന്നതും എന്റെ എന്റെ സൈദി മരിച്ചിട്ടുണ്ട് എന്റെ അഭിജുന മരിച്ചിട്ടുണ്ട് ചില സംസ്കാരം ഒരുമിച്ച് കൂടിയ സ്വഹാപാക്കളൊക്കെ അടിച്ചുപിടിച്ചിട്ട് പരിശുദ്ധ രസൂരി സന്നമാസങ്ങളും നിറയാറുന്ന കണ്ണുകളുമായി വേദനിക്കുന്ന മനസ്സിനായി സുഹാപാക്കളോട് പറഞ്ഞോഹാ സി ലോകത്തോട് വിടപെറിച്ചുണ്ട്

എന്ന് വിളിച്ചിട്ട് ആ വീട്ടിന്റെ വെച്ചലങ്ങളിലേക്ക് കയറിയപ്പോഴാണ് പിഞ്ചു പൈതങ്ങളോടി വരുന്നത് ലവിചന്ദ്രുടെ സമീപത്തേക്ക് പിഞ്ചു പൈതങ്ങളോടി വന്നപ്പോ

പ്രശ്നം വരുമ്പോൾ ഉള്ള ഭരണാധികാരിയായ ഉണ്ണമാരാ വിഷയത്തെ കൈകാര്യം ചെയ്യേണ്ടത് അത് പഠിപ്പിക്കാനാണ് ഞാൻ ഈ വിഷയം പറഞ്ഞത് ഹരിയായ പറഞ്ഞത് കരഞ്ഞില്ല പറഞ്ഞത് അല്ലാഹുവിന്റെ മാർഗത്തിന് എനിക്ക് സന്തോഷമേയുള്ളൂ ഈ ഒരു രീതിയിൽ ഭർത്താവിനോദത്തോട് ഇവിടെ പറഞ്ഞു പോയപ്പോടെ ചിതരാത്ത എനിക്ക് യുദ്ധത്തിലേക്ക് തന്റെ മക്കളെ പറഞ്ഞേക്കുകയാണ് ഹംസ എന്ന് ഇവരെയാണ് നമ്മൾ പഠിക്കേണ്ടത് നമ്മുടെ റോൾ മോഡല് അതുപോലെ തന്നെ സെലിബ്രിറ്റികളല്ല നമ്മുടെ റോൾ മോഡല് സീരിയൽ നടിമാരല്ല നമ്മൾ മാതൃകയാക്കേണ്ടത് ആരെയാണ് പെണ് നമ്മൾ മാതൃകയാക്കേണ്ടത് മദ്രസകളിലേക്ക് പഠിക്കാനേക്കുന്ന മക്കളെ മക്കള് നിങ്ങൾ പഠിക്കാൻ പറഞ്ഞേക്കുന്ന മക്കളെ നിങ്ങൾ നിങ്ങൾ എന്നാൽ വളരെ സൂക്ഷ്മതയോടെ കരുതലോടെ പൊട്ടി വലർത്തുന്നത് എന്നിട്ട് യുദ്ധത്തിലേക്ക് പറഞ്ഞേക്കുമ്പോ മക്കളോട് പറഞ്ഞത് നിങ്ങളുടെ ഉപ്പ നല്ല ഉപ്പയായിരുന്നു നിങ്ങളുടെ പിതാവമല്ല പിതാവായിരുന്നു അതുകൊണ്ട് പിന്തിരിയാതെ ധർമ്മസമരത്തിൽ ധൈര്യമായി യുദ്ധം ചെയ്യണമെന്ന് പറഞ്ഞു മക്കളും ഒന്നിച്ചിട്ട് മക്കളും ഒന്നിച്ചിട്ട് എന്ന് പറയുന്ന യുദ്ധത്തിലെ വളരെ ധീരമായി ധീരങ്ങളായി ഷഹീദായി രക്തം ശരീരത്തിൽ വേണിട്ട് ലോകത്തോട് വിട പറഞ്ഞു പോലെ പേരിൽ ഉമ്മമാരായി നിങ്ങളും കിടന്നിറങ്ങുന്ന മക്കളെ സുഖിപ്പിക്കുന്ന ഉമ്മമാരായി നിങ്ങളും മാറരുത് ആഭാസങ്ങളും പേക്കൂത്തുകളും തോന്നിവാസങ്ങളും കാട്ടുന്ന മക്കൾക്ക് സപ്പോർട്ട് നിൽക്കുന്ന ഉമ്മമാരായി നിങ്ങളും മാറരുത് ദുനിയാവിൽ മക്കൾക്ക് സുഖം നൽകാൻ നിങ്ങൾ ശ്രമിക്കുന്നത് പോലെ ആഹ്